വളരെ വിശദമായി തന്നെ വിശകലനം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ കൂടി ആ മേഖലയിൽ പുരോഗമിക്കുന്നുണ്ട്. അതുകൂടി പൂർത്തിയാകുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും മറ്റു നടപടികളിലേക്ക് ഇനി കടക്കുന്ന കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം ഉണ്ടാവുക എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിവിധ സേനാ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സൈനികരിൽ ചിലരെങ്കിലും മടങ്ങുന്ന ആ കാഴ്ച കൂടി നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ചില സംഭവങ്ങൾ കൂടി ഇതിനിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് കൂടി വിവരിച്ചു എന്ന് മാത്രം. എന്തായാലും നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത് അർജുനെ കാണുന്നതിന് വേണ്ടിയാണ്, അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ 10 ദിവസം, അതായത് ഇന്നടക്കം 10 ദിവസമായി നടത്തുന്ന ശ്രമങ്ങൾക്ക് ഇന്നെങ്കിലും ഒരു നല്ല റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അത്തരത്തിൽ ഒരു റിസൾട്ട് ഇന്ന് കിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അത്തരത്തിൽ ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റത്തിൽ നിന്നുള്ള നല്ല സിഗ്നലുകൾ ലഭിച്ചു. അവിടെ 3 പാർട്ടുകളായി തന്നെ ലോഹ ഭാഗങ്ങളുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അത് അർജുന്റെ ലോറി തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ നല്ല റിസൾട്ട് തന്നെ. പക്ഷെ അതിനപ്പുറത്തേക്ക് കൃത്യമായ രീതിയിൽ നമുക്ക് വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട്. ആ വിവരങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അർജുനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും അക്കാര്യത്തിൽ നമുക്ക് പറയാനും സാധിക്കില്ല. അതിലിപ്പോൾ ശരവണൻ ഉൾപ്പെടെ 3 പേരെ, അർജുൻ ശരവണൻ ഉൾപ്പെടെ 3 പേരാണ് മണ്ണിനകത്ത് പുതഞ്ഞു പോയി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ 3 പേരെയും കണ്ടെത്തുന്നവരെയുള്ള ദൗത്യം എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. നേരത്തെ ഞാൻ ശരവണന്റെ ബന്ധുവിനോടൊക്കെ സംസാരിക്കുമ്പോഴും അവരും പറയുന്നത് നിങ്ങളെ അർജുനെ കണ്ടെത്തുന്നത് പോലെ ഞങ്ങളുടെ ശരവണനെവിടെ എന്നുള്ള ചോദ്യമാണ്. അതിനുള്ള ഉത്തരം ഇപ്പോഴും സാധ്യമായിട്ടില്ല. അപ്പോൾ ഈ മനുഷ്യരെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടി, തിരികെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം.